നമസ്കാരം. wayanad ദുരന്തത്തിൽ മരിച്ചവർക്ക് ഒരുമിച്ച് അന്ത്യവിശ്രമം ഒരുങ്ങുന്നു. പുത്തുമലയിലെ ഹാരിസൺസ് മലയാളം ലിമിറ്റഡിന്റെ തോട്ടത്തിലാണ് മൃതദേഹങ്ങൾ കൂട്ടത്തോടെ സംസ്കരിക്കുന്നത്. ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. സർവ്വമത പ്രാർത്ഥനയോടെയാണ് സംസ്കാരം നടക്കുക. ഇതിനായിട്ടുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. തിരിച്ചറിയാനാകാത്ത 67 മൃതദേഹങ്ങളാണ് ഇവിടെ സംസ്കരിക്കുന്നത്. 8 മൃതദേഹങ്ങളാണ് ഇന്ന് സംസ്കരിക്കുക. നേരത്തെ 67 മൃതദേഹങ്ങളും ഒരുമിച്ച് സംസ്കരിക്കുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും വൈകിട്ട് മന്ത്രി രാജൻ വാർത്താസമ്മേളനം നടത്തി അഴുകിത്തുടങ്ങിയ 8 മൃതദേഹങ്ങളാണ് സംസ്കരിക്കുകയെന്ന് അറിയിക്കുകയായിരുന്നു. ദുരന്ത നിവാരണ നിയമം അനുസരിച്ചാണ് സംസ്കാരം. 10 അടിയോളം താഴ്ചയിലാണ് കുഴികൾ ഒരുക്കിയത്. നിലവിൽ 32 കുഴികൾ ഇതിനകം എടുത്തിട്ടുണ്ട്. 67-ൽ 27 മൃതദേഹങ്ങളും മറ്റുള്ളവ ശരീരഭാഗങ്ങളുമാണ്. ഓരോ ശരീരഭാഗവും ഓരോ മൃതദേഹങ്ങളായി കണക്കാക്കിയാകും സംസ്കരിക്കുക. നിലം മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് നിരത്തി സംസ്കരിക്കുന്നതിനുള്ള കുഴികളും എടുത്തിട്ടുണ്ട്. പുത്തുമലയിൽ കഴിഞ്ഞ തവണ ഉരുൾപൊട്ടലുണ്ടായ ജനവാസമില്ലാത്ത മേഖലയിലാണ് കുഴികൾ എടുത്തിരിക്കുന്നത്. റവന്യൂ ഉദ്യോഗസ്ഥർ സർവേ നടത്തി 64 സെന്റ് സ്ഥലമാണ് ഇതിനായി അളന്നു തിട്ടപ്പെടുത്തിയത്. കൂട്ടസംസ്കാരം നടത്തുന്നതിന് മുകളിലെ ഭൂമിയിലായി സർവ്വമത പ്രാർത്ഥന നടത്താനുള്ള പ്ലാറ്റ്ഫോമും ഒരുക്കിയിട്ടുണ്ട്. അതിനിടെ ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും തിരിച്ചറിയുന്നതിനുള്ള ശാസ്ത്രീയ പരിശോധനയ്ക്കായി ബന്ധുക്കളുടെ രക്തസാമ്പിളും ശേഖരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ദുരന്ത മേഖലയിൽ നിന്നും ലഭിച്ച തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങളുടെ DNA ശേഖരിച്ചിരുന്നു. അടുത്ത ഘട്ടത്തിൽ ഇപ്പോൾ ശേഖരിക്കുന്ന രക്തസാമ്പിളുകളും DNAകളും തമ്മിലുള്ള പൊരുത്തം പരിശോധിക്കും. ജില്ലാ ആശുപത്രിയിലെ blood bank medical officer doctor Binija Merin ജോയുടെ നേതൃത്വത്തിൽ Meppadi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും പഞ്ചായത്ത് ഹാളിലുമാണ് രക്തസാമ്പിൾ ശേഖരിക്കുന്നത്. അടുത്ത ദിവസം മുതൽ meppadi MSA ഹാളിലും രക്തസാമ്പിൾ ശേഖരിക്കും. ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ള ബന്ധുക്കളിൽ രക്തപരിശോധനയ്ക്ക് തയ്യാറായിട്ടുള്ളവർക്ക് കൗൺസിലിംഗ് നൽകിയ ശേഷമാണ് സാമ്പിൾ ശേഖരിക്കുന്നത്. മക്കൾ, പേരക്കുട്ടികൾ, മാതാപിതാക്കൾ, മുത്തച്ഛൻ, മുത്തശ്ശി, അച്ഛൻ്റെ സഹോദരങ്ങൾ, അമ്മയുടെ സഹോദരങ്ങൾ തുടങ്ങിയ അടുത്ത ബന്ധുക്കളുടെ രക്തസാമ്പിളുകളാണ് പരിശോധനയ്ക്കെടുക്കുന്നത്. wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് ധരിപ്പിച്ചിട്ടുണ്ട്. വയനാട്ടിലെ ദുരിത മേഖലയിൽ നിന്ന് ഇന്ന് ഡൽഹിയിലെത്തിയ ശേഷമാണ് ജോർജ് കുര്യൻ വിശദ വിവരങ്ങൾ മോദിയെ അറിയിച്ചത്. കേന്ദ്രസേനകൾ രക്ഷാപ്രവർത്തനത്തിൽ മികച്ച സേവനം നൽകിയെന്ന് പ്രധാനമന്ത്രിയോട് പറഞ്ഞെന്നും ജോർജ് കുര്യൻ വ്യക്തമാക്കി. കേരളത്തിൽ നിന്നുള്ള മറ്റൊരു കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി ഇന്ന് wayanad ദുരന്തബാധിത മേഖലകൾ സന്ദർശിച്ചിരുന്നു. wayanad ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ സാധ്യതയും സാധുതയും പരിശോധിക്കുമെന്നും അതിനെല്ലാം നടപടിക്രമങ്ങളുണ്ടെന്നും എല്ലാം മുറ പോലെ നടക്കുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. ദുരിതബാധിതരുടെ മാനസിക ആരോഗ്യത്തിനും പുനരധിവാസത്തിനുമെല്ലാം ഇപ്പോൾ പ്രാധാന്യം നൽകുന്നുണ്ടെന്നും എല്ലാ കാര്യങ്ങളും കേന്ദ്രം വിലയിരുത്തുകയാണെന്നും സുരേഷ് ഗോപി വിവരിച്ചു. അതേസമയം chooralmala യിൽ നിന്ന് ഇന്ന് ഒരു മൃതദേഹം കൂടി കണ്ടെടുക്കുകയും ചെയ്തു. അങ്ങനെ ആകെ 3 മൃതദേഹങ്ങളാണ് ഇന്ന് കണ്ടെത്തിയത്. chooralmala അങ്ങാടിയിൽ നിന്നുള്ള ജീർണിച്ച നിലയിലുള്ള മൃതദേഹമാണ് കണ്ടെത്തിയത്. മരണസംഖ്യ 365 ഉയർന്നു എന്നാണ് അനൌദ്യോഗിക കണക്ക്. ഇന്നലെ കണ്ടെടുക്കാൻ കഴിഞ്ഞത് 5 മൃതദേഹങ്ങളാണ്. ചാലിയാർ പുഴയിൽ നിന്ന് 3 മൃതദേഹങ്ങളും 13 ശരീരഭാഗങ്ങളും ലഭിച്ചു. 219 മൃതദേഹങ്ങൾ കണ്ടെത്തിയതായിട്ടാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. 205 പേരെ ഇനി കണ്ടെത്താനുണ്ടെന്നാണ് കണക്ക്. ചാലിയാറിൽ നിന്ന് ശനിയാഴ്ച ആകെ 12 മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. 2 മൃതദേഹങ്ങൾ chooralmala യിൽ നിന്ന് കണ്ടെടുത്തതടക്കം ശനിയാഴ്ച ആകെ 14 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. 7ഓളം പോയിന്റുകൾ കേന്ദ്രീകരിച്ചാണ് ദൗത്യസംഘം പരിശോധന നടത്തിയത്. chooralmala school, Vellarmala village office പരിസരങ്ങളിലായിരുന്നു ഇന്ന് കൂടുതലും തെരച്ചിൽ നടന്നത്.
പുഴയിലിറങ്ങിയുള്ള പരിശോധനയും നടത്തി. പുഴയുടെ ഇരുവശത്തും കരയിലും ബെയിലി പാലത്തിന് താഴെയുമായി തിരച്ചിൽ നടന്നു. പ്രദേശത്ത് രാവിലെ കനത്ത മഴ പെയ്തിരുന്നുവെങ്കിലും നിലവിൽ പുഴയിൽ ജലനിരപ്പും കുറഞ്ഞു. ജില്ലയിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയും സ്ഥലത്തുണ്ട്. ഡൽഹിയിൽ നിന്ന് ശനിയാഴ്ച വ്യോമമാർഗമാണ് ഡ്രോൺ സഹായത്തോടെ പ്രവർത്തിപ്പിക്കുന്ന റഡാർ എത്തിച്ചത്. മണ്ണിനടിയിൽ മനുഷ്യ ശരീരം ഉൾപ്പെടെ ഉണ്ടോ എന്ന് കണ്ടെത്തുന്ന അത്യാധുനിക ഉപകരണമാണിത് എന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്.